അയോധ്യയിൽ മറ്റന്നാളാണ് പ്രാൺ പ്രതിഷ്ഠ. ഇന്നു മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. പ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ച് അയോധ്യയിൽ സുരക്ഷ ശക്തമാക്കി. അയോധ്യയിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രന്റെ റിപ്പോർട്ട്.
ayodhya ആഘോഷ ലഹരിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ഇന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ കാണുന്നത് കേന്ദ്രസേനയിലെ വളരെ പ്രധാനപ്പെട്ട വനിതാ ഉദ്യോഗസ്ഥരാണ്. അവരുടെ ദിവസങ്ങളായി അവരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. ഇവരടക്കമാണ് ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് കേന്ദ്ര സേനാംഗങ്ങളാണ് ഇപ്പോൾ പൂർണ്ണമായും ഇവിടെ എത്തി ഇത്തരത്തിൽ ഈ സുരക്ഷയുടെ ചുമതല വഹിക്കുന്നത്. അങ്ങനെ ഓരോ തരത്തിലുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. വലിയ തോതിലുള്ള സന്നാഹങ്ങൾ ഒരുക്കിയിരിക്കുന്നു. 21-ന് നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എത്തും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരിക്കും ഇനിയുള്ള കാര്യങ്ങളുടെ നിയന്ത്രണങ്ങൾ ഉണ്ടാവുക. യോഗി ആദിത്യനാഥ് നാളെ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ayodhya പൂർണ്ണ സജ്ജമാണ് പ്രാൺ പ്രതിഷ്ഠയ്ക്കായി. പ്രധാനമന്ത്രി 22-ന് ഈ എന്റെ തൊട്ടടുത്ത് കാണുന്ന ഈ സരയൂ നദിയിൽ സ്നാനം നടത്തിയ ശേഷമാണ് 2 കിലോമീറ്റർ ഈ രാമപഥിലൂടെ, ഈ കാണുന്ന രാമപഥിലൂടെ നടന്ന് ayodhya ക്ഷേത്രത്തിലേക്ക് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായുള്ള നമുക്ക് ലഭിക്കുന്ന വിവരം. എല്ലാ പ്രധാനപ്പെട്ട ആളുകൾ, കേരളത്തിനടക്കമുള്ള ക്ഷണിക്കപ്പെട്ട ആളുകളൊക്കെ ഇന്നത്തോടുകൂടി ഇവിടേക്ക് എത്തുകയാണ്. ഇന്ന് 24ഓളം സന്യാസി വര്യന്മാർ ഇവിടെ തൊട്ടടുത്തുള്ള ടെന്റ് സിറ്റിയിലേക്ക് എത്തിക്കഴിഞ്ഞു. മറ്റ് പ്രധാന ആളുകൾ, PT Usha അടക്കമുള്ള ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്. നടൻ മോഹൻലാൽ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തില്ല, ചില അസൗകര്യങ്ങൾ കൊണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് പ്രധാന വ്യക്തികൾ കേരളത്തിൽ നിന്നും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും 7000-ത്തോളം അതിഥികളെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്ന. അതിഥികൾ 7000-ത്തോളമാണ്. അവർക്കൊപ്പം മറ്റ് പ്രമുഖരെയും മൊത്തത്തിൽ ഉള്ള ആളുകൾ ഉണ്ടാകും. അവർക്കുള്ള താമസ സൗകര്യമൊക്കെ ടെന്റ് സിറ്റിയിലും തൊട്ടടുത്തുള്ള ഹോട്ടലുകളിലൊക്കെയായി അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഹോട്ടലുകൾ താരതമ്യേന കുറവാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹോട്ടലുകളുടെ നടക്കുന്നതേ ഉള്ളൂ. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ താമസ സൗകര്യത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്ന പലരും അറിയിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള തയ്യാറെടുപ്പുകൾക്ക് ശേഷം 2 ദിവസം, ഇന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം മാത്രം ബാക്കിയാണ് പ്രാൺ പ്രതിഷ്ഠയ്ക്കുള്ളത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ayodhya നഗരത്തിന്റെ മുഖച്ഛായ അപ്പാടെ മാറിക്കഴിഞ്ഞു. 6 മാസം മുമ്പൊക്കെ ഇവിടെ വന്ന് പോയവരൊക്കെ പറയുന്നത് വല്ലാതെ തോതിൽ ayodhya മാറിയിരിക്കുന്നു, കൂടുതൽ വഴികൾ ഇവിടെ വന്നിരിക്കുന്നു, കൂടുതൽ വ്യവസായ സ്ഥാപനങ്ങൾ, കൂടുതൽ ഹോട്ടലുകളൊക്കെ സംഭവിക്കുന്നു. അങ്ങനെ ഇലക്ട്രിക് ബസ്സുകൾ പ്രധാനമായും അയോധ്യയിൽ ഓടിത്തുടങ്ങുന്നു. അങ്ങനെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയാണ് ayodhya നഗരം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് കാര്യം. ഏതായാലും പ്രാൺ പ്രതിഷ്ഠ ചടങ്ങ് ഇതിന് മുന്നോടിയായുള്ള ശ്രീകോവിലിലെ പൂജ ചടങ്ങുകൾ, രാംലല്ലയുടെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇന്നലെയാണ് രാംലല്ലയുടെ വിഗ്രഹം ത്തിന്റെ ചിത്രം പുറത്തു വന്നത്. അത് ക്ഷേത്ര ട്രസ്റ്റ് തന്നെയാണ് ആ വിഗ്രഹത്തിന്റെ ചിത്രം പുറത്തുവിട്ടത്. അങ്ങനെ പൂജ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ പുരോഗമിക്കുന്നു. നമുക്കറിയാം, ഇന്നു മുതൽ പൊതുജനങ്ങൾക്ക് ഇന്നും നാളെയും മറ്റന്നാളും ദർശനമില്ല. അവർക്ക് അവിടെ എത്താനുള്ള സാഹചര്യം ഇല്ല. 23 മുതലാകും ഇനിയും പൊതുജനങ്ങൾക്കായുള്ള ദർശനത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കുക. 23 മുതൽ ലക്ഷക്കണക്കിന് ഭക്തരെ ഓരോ ദിവസവും പ്രതീക്ഷിക്കുകയും ചെയ്തു. ഏതായാലും അയോധ്യയിലെ ഓരോ സ്പന്ദനങ്ങളും ന്യൂസ് 18ലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും വരുന്ന മണിക്കൂറുകളിലും. ഞാനും പ്രശാന്ത് മംഗലശ്ശേരിയും ഉള്ളത് ഇപ്പോൾ അയോധ്യയിലെ റാം ലതാ ചൗക്കിലാണ്. കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള ബുള്ളറ്റിനുകളിലും എത്തിക്കാം.